Thanal Agro Farm and Nursery, Cheruvanchery.
എയർപോർട്ട് ആക്ഷൻ കമ്മിറ്റിയുടെ നിരാഹാര സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും. സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി സമരപ്പന്തൽ സന്ദർശിച്ചു. ഈ മാസം 23 ഏകോപന സമിതി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഉപവാസം നടത്തും. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കണ്ണൂർ എയർപോർട്ട് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ജോസഫ് നടത്തുന്ന നിരാഹാര സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി സമരപ്പന്തലിൽ സന്ദർശനം നടത്തി.
ബന്ധപ്പെട്ട ഭരണാധികാരികൾ, ഗവൺമെന്റ്, എയർപോർട്ടിന്റെ അധികൃതർ എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങൾ ഈ എയർപോർട്ടിലുണ്ടായിട്ടും വിദേശത്തേക്കുള്ള വിമാന സർവീസുകൾ അനുവദിക്കുന്നതിൽ കാണിക്കുന്ന അലസതയും ഉദാസീനതയും വെടിഞ്ഞുകൊണ്ട് എത്രയും വേഗം രാജീവ് ജോസഫിന്റെ ജീവൻ സംരക്ഷിക്കാൻ, ഈ നാടിന്റെ വികസനം ഉറപ്പാക്കാൻ വേണ്ടി ആവശ്യമായ തീരുമാനങ്ങൾ വൈകാതെ എടുത്തുകൊണ്ട് ഈ കേരളത്തിലെ ജനങ്ങളോടൊപ്പം ഭരണാധികാരികൾ ഉണ്ടാകണം, എയർപോർട്ടിന്റെ അധികാരികൾ ഉണ്ടാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
മട്ടന്നൂർ മേഖലാ പ്രസിഡന്റ് മുസ്തഫ ദാവാരി, മേഖലാ general secretary P K Saneesh, Mattannur unit treasurer P K K Sudesh തുടങ്ങിയവർ സംസാരിച്ചു. നിരാഹാര സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെപ്റ്റംബർ 23-ന് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ഐക്യദാർഢ്യ ഉപവാസം നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു. Gramika news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.